ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ വെളുത്തുള്ളി, ഇഞ്ചി, ഏലക്ക, ഗ്രാമ്പു, പട്ട, ഇതെല്ലാം എടുത്തിട്ട് എന്ത് ചെയ്യാണ്, നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പം ഏലക്കയും പട്ടയും ഗ്രാമ്പും ഒക്കെ എന്താണ് നമ്മുടെ ആവശ്യത്തിന് ഇട്ടാൽ മതി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ അതിൻ്റെ കൂടെ നമ്മൾ ചേർക്കുകയാണ് കേട്ടോ. പിന്നെ ഇത്തിരി പെരുംജീരകം കൂടെ നമ്മൾ അതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. നമ്മൾ ചിക്കൻ ഉണ്ടാക്കുന്നത് അടുപ്പിലാണേ. അപ്പം നമ്മൾ നേരത്തെ എടുത്തിരുന്ന കുറച്ച് എണ്ണ ഒഴിച്ച് എന്ത് ചെയ്തു, ചട്ടി വെച്ച് ആ എണ്ണ ഒന്ന് ചൂടായപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച ഒരു മൂന്ന് വലിയ സവാള അരിഞ്ഞു വെച്ച നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അടുപ്പിലാവുമ്പം നമുക്ക് കുറച്ചുകൂടെ ടേസ്റ്റിയാണ്. എനിക്ക് തോന്നുന്നു ചിക്കനും മീനൊക്കെ അടുപ്പിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന്. അപ്പം ഇനി അതിലേക്ക് ആവശ്യമുള്ള മസാല, മുളക് പൊടി രണ്ട് സ്പൂൺ എടുത്തു, രണ്ട് സ്പൂൺ നിറച്ചെടുത്തു. പിന്നെ കാശ്മീരി ഒരു സ്പൂൺ എടുത്തു, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയാണ് എടുത്തത്. അപ്പോൾ നമ്മുടെ സവാള ദാ ഏകദേശം ഒന്ന് റെഡിയായി വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നുണ്ട്. അതിലേക്ക് ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ്. കറിവേപ്പിലയുടെ ഒരു ടേസ്റ്റും സ്മെല്ലും ഉണ്ടാവുമല്ലോ. ഇനി അതിലേക്ക് എന്ത് ചെയ്തു, നമ്മൾ ആദ്യം തയ്യാറാക്കിയ ഒരു മസാല അരപ്പ് അതെല്ലാം എന്ത് ചെയ്തു ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. അപ്പം വെളുത്തുള്ളി, ഇഞ്ചി, ഒരു രണ്ട് മൂന്ന് ഏലക്ക, പട്ട, കറുവ ഗ്രാമ്പു, പിന്നെ പെരുംജീരകം. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസി ആയപ്പോൾ നമ്മൾ എടുത്ത് വെച്ച മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി ഇത്രയും കൂടെ എന്ത് ചെയ്ത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാലക്കൂട്ട് തന്നെയാണ് കേട്ടോ ഇത്. നമ്മുടെ ചിക്കനിലേക്ക് ഇനി ഇതിങ്ങനെ പിടിക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റിയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് വഴന്ന് വന്നു. ഇനി നമുക്കിതിലേക്ക് കഴുകി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. നമ്മൾ കഴുകി റെഡിയാക്കി വെച്ച ചിക്കൻ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആ മസാല ഇടുന്നതിന് മുമ്പ് തന്നെ സവാള വഴലാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപ്പ് ചേർത്തിരുന്നു കേട്ടോ. അപ്പം ഇനി എന്ത് ചെയ്യുക, ഈ മസാല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതാ ഈ ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. ആ മസാല എടുത്ത പാത്രത്തിൽ തന്നെയാണ് വെള്ളം ചേർക്കുന്നത്, അതുകൊണ്ടാണ് ഈ റെഡ് കളറ്. അപ്പം അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് എന്ത് ചെയ്യുക, വീണ്ടും ഒന്ന് ഇളക്കുന്നുണ്ട്. അപ്പം ഇപ്പോൾ നമ്മുടെ അടുപ്പ് ഒരു ചെറിയൊരു ഫ്ലെയിമിലാണ് കേട്ടോ നിൽക്കുന്നത്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വെള്ളം. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ അതാ ഒരു അഞ്ച് മിനിറ്റ് ശേഷം നമ്മൾ ഒന്ന് നോക്കുന്നുണ്ട്. ഇതാ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, വായിൽ വെള്ളം ഊറുന്നൊരു ചിക്കൻ പെരട്ടാണ്. മസ്റ്റ് ട്രൈ ആണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചെറുതായി അരിഞ്ഞ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അതിനകത്തെ വെള്ളമൊക്കെ വറ്റി ചിക്കൻ പെരണ്ട് നല്ല ടേസ്റ്റിയാണ്. അതിൻ്റെ മസാലയ്ക്ക് തന്നെ ഏറ്റവും ടേസ്റ്റാണ് കേട്ടോ. ആ പീസിൽ നല്ല മസാലയൊക്കെ പിടിച്ച് വായിൽ വെള്ളം വരുന്നു, അത്ര ടേസ്റ്റിയാണ്. ചിക്കൻ അപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ബിരിയാണിയുടെ കൂടെയും റൈസിൻ്റെ കൂടെ ഒക്കെ അടിപൊളിയാണ്. മസ്റ്റ് ട്രൈ ആണ്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇനി അതിലേക്ക് കുറച്ചുകൂടെ ഒരു കറിവേപ്പില ഒരു ഭംഗിക്ക് വേണ്ടി ഒന്ന് വിതറി കൊടുത്തു. ഇതാ കണ്ടപ്പോൾ നമ്മുടെ തീയൊക്കെ ഒന്ന് ഏകദേശം കനൽ മാത്രമേ ഉള്ളൂ. കനലിൽ വെച്ചിട്ട് നമ്മൾ ഒന്നുകൂടെ എന്ത് ചെയ്യാണ്, ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വേവിച്ചെടുക്കുക വെച്ചാൽ ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. കണ്ടോ, ഈ ഒരു പരുവായിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, എന്തായാലും ഇഷ്ടപ്പെടും. അധികം സമയം വേണ്ട, അടുപ്പിൽ നമുക്ക് സ്ലോ കുക്കായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എത്ര ടേസ്റ്റിയാണിത്, എത്ര സ്പൈസിയാണ്, എത്ര ടേസ്റ്റിയാണെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. ഇതാ നമ്മുടെ ചിക്കൻ പെരട്ട് റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്ന നമ്മുടെ സൂപ്പർ നാടൻ ചിക്കൻ പെരട്ട് റെഡി. അപ്പം മസ്റ്റ് ട്രൈ ആയിട്ടാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് കഴിച്ച് നോക്കാം. അപ്പം കുറച്ച് റൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കൂടെ super one of the best combo. Try ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.